പ്രിയ ഗുരുനാഥന് നമസ്കാരം. ഞാൻ ഇന്ദിര. ഇപ്പോൾ സാറിൻ്റെ ജ്യോതിഷ ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി എന്ന നിലയിലാണ് ഈ ഓഡിയോ ചെയ്യുന്നത്. എനിക്ക് സമൂഹത്തിനോട് ഒന്നേ പറയുവാനുള്ളൂ. ദുരിതങ്ങൾ വിട്ടുമാറാത്തവർ സാറിനെ ഫോളോ ചെയ്ത് രക്ഷപ്പെടുക. സാറിൻ്റെ വീഡിയോകളും സാറിനെ ഫോളോ ചെയ്യുന്ന സുഹൃത്തിൻ്റെയും ഉപദേശം കൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്തെത്തിയത്. പാരമ്പര്യ ജ്യോതിഷത്തിൻ്റെ യഥാർത്ഥ കാപട്യം മനസ്സിലാക്കുകയും സാറിൻ്റെ ജ്യോതിഷ വഴികളിലെ സത്യങ്ങൾ തിരിച്ചറിയുകയും ചെയ്തു. സാറിൻ്റെ ഓരോ പൂജകളും വഴിപാടുകളും നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതുപോലെ തരുന്ന ഏലസുകളും നമുക്കുള്ള രക്ഷാകവചങ്ങൾ തന്നെയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞാനിവിടെ വീട്ടിൽ ചെയ്യുന്ന പൂജകളുടെയും പ്രാർത്ഥനകളുടെയും പോസിറ്റിവിറ്റി ദുബായിലിരിക്കുന്ന എൻ്റെ മകനു കൂടി കിട്ടുന്നുണ്ട് എന്നവൻ പറഞ്ഞു. അതുപോലെ സാറ് പറയുന്ന വ്യാഴമാറ്റവും ശരിക്കും അനുഭവിച്ചറിഞ്ഞു. മറ്റ് ജ്യോതിഷികളുടെ പ്രവചനങ്ങൾ തികച്ചും തെറ്റാണെന്ന് മനസ്സിലായി. ഈ കോവിഡ് കാലം സുന്ദരമാക്കാൻ പറ്റിയത് സാറിനെ കണ്ടുമുട്ടിയത് കൊണ്ട് മാത്രമാണ്. സാറ് പറയുന്ന നാമങ്ങൾ ശരിക്കും ചൊല്ലി തന്നെ നാം അനുഭവിച്ചറിയണം. ഇപ്പോൾ എന്നെ കാണുന്നവർ തന്നെ എന്നിലുള്ള വ്യത്യാസം പറയുന്നുണ്ട്. അതുപോലെ വാസ്തു ശരിയാക്കിയതിന് ശേഷം വീട്ടിൽ വരുന്നവർക്ക് കൂടി ഒരു പോസിറ്റീവ് ഫീൽ കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം കുറേ കാലങ്ങൾക്ക് ശേഷം വന്നവർ എന്നോട് വീട് പുതിയതായി പെയിൻറ്റ് ചെയ്തോ എന്ന് ചോദിച്ചു. എന്തോ മാറ്റം തോന്നുന്നു എന്നവർ പറഞ്ഞു. വാസ്തവത്തിൽ ഞാൻ വാസ്തു ശരിയാക്കിയത് ആരോടും പറഞ്ഞിരുന്നില്ല. ഞാൻ പെയിൻ്റ് അടിച്ചത് 3 കൊല്ലം മുമ്പാണ്. പിന്നെ ഞാൻ പ്രായശ്ചിത്ത ബലിയും ആണ്ടുബലിയും ഇട്ടു. അതും വലിയ മാറ്റങ്ങൾ എന്നിൽ വരുത്തി. വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റുകയില്ല, അനുഭവിച്ച് തന്നെ നമ്മളറിയണം. ഈ പാരമ്പര്യ ജ്യോതിഷത്തിൻ്റെ ഇരകളായ നമ്മുടെ ഈ തലമുറ രക്ഷപ്പെടണമെങ്കിൽ സുഭാഷ് സാറ് പറയുന്ന സത്യങ്ങൾ ഉൾക്കൊണ്ട് കഴിയുമെങ്കിൽ ജ്യോതിഷം പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സത്യസന്ധമായ ജ്യോതിഷം നമ്മളിലും സമൂഹത്തിലും ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തും. സാറ് പറയുന്ന പോലെ ആദ്യം സ്വയം രക്ഷപ്പെടുക, പിന്നെ കുടുംബം, സമൂഹം, അങ്ങനെ രാജ്യം. നവോത്ഥാനത്തിൻ്റെയും കള്ളരാഷ്ട്രീയത്തിൻ്റെയും പിടിയിലകപ്പെട്ട കേരള സമൂഹം ഉണർന്നു പ്രവർത്തിക്കണമെങ്കിൽ ജ്യോതിഷമറിയണം. സമുദ്രം പോലെ പരന്നു കിടക്കുന്ന ജ്യോതിഷത്തിലെ ഒരു കണികയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ സാറിൻ്റെ പഠനരീതി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വിദ്യാഭ്യാസം ചിന്തിക്കാനുള്ളൊരു ഭക്ഷണമാണ്. ആ രീതിയാണ് സാറ് നടപ്പാക്കുന്നത്. നമ്മൾ സ്വയം ചിന്തിച്ച് വിശകലനം ചെയ്ത് പഠിക്കണം. പിന്നെ ക്ലാസ്സുകൾ വളരെ രസകരമായിട്ടാണ് സാറ് കൊണ്ടുപോകുന്നത്. പഠിക്കുന്ന കുട്ടികൾക്ക് കൂടി ജ്യോതിഷത്തിൻ്റെ ബാലപാഠങ്ങൾ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ അവർക്കത് കൂടുതൽ പഠിക്കാമല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് മലയാള മാസങ്ങളും തിഥികളും ഒന്നും അറിയില്ല. നമ്മുടെ കുട്ടിക്കാലത്ത് സന്ധ്യയ്ക്ക് നാമം ചൊല്ലുമ്പോൾ അതെല്ലാം ചൊല്ലുമായിരുന്നു. കൂട്ടത്തിൽ മൾട്ടിപ്ലിക്കേഷൻ വരെ ടേബിൾ വരെ ചെല്ലുമായിരുന്നു. അതെല്ലാം പഠനത്തിന് വളരെ ഗുണങ്ങൾ ചെയ്തിട്ടുണ്ട്. പിറന്നാളുകൾ ഇപ്പോൾ ബർത്ത്ഡേയും കേക്ക് കട്ടിങ്ങുമായി മാറി. സാറ് പറയുന്ന പോലെ നിലവിളക്കും പാൽപ്പായസവും എല്ലാം എവിടെയോ പോയി മറഞ്ഞു. ഇതിനെല്ലാം ഒരു മാറ്റം വരുത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജ്യോതിഷം പഠിച്ച് സ്വയം നന്നാവണമെന്നും അതിൽ കൂടി സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നു.
കഴിവും താല്പര്യമുള്ളവർ നമ്മുടെ ഗുരുനാഥൻ പറയുന്ന പോലെ ജ്യോതിഷം പഠിക്കണം. സാറിൻ്റെ ഓരോ വാക്കുകളും മനുഷ്യരാശിക്ക് അത്രമാത്രം ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് നാം തിരിച്ചറിയണം. എല്ലാ വീഡിയോകളും സമൂഹത്തെ ഉണർത്താൻ വേണ്ടി നിസ്വാർത്ഥമായിട്ടാണ് സുഭാഷ് സാർ ചെയ്യുന്നത്. അത് കണ്ടില്ലെന്ന് സാറിനെ ഫോളോ ചെയ്യുന്നവർ നടിക്കരുത്. എല്ലാവർക്കും സാറിൻ്റെ ജ്യോതിഷം വഴി പഠിച്ച് സമൂഹത്തെ രക്ഷിക്കാൻ കഴിയട്ടെ എന്നാശിക്കുന്നു. എൻ്റെ പ്രിയ ഗുരുനാഥന് ആയുസ്സും ആരോഗ്യവും നൽകുവാൻ ജഗദീശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.